Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയാണ് കാണിച്ചു തരുന്നത്. മലബാർ സ്റ്റൈൽ ചിക്കൻ കറിയാണ്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3/4 കിലോ ചിക്കനാണ്. മാരിനേഷനായിട്ട് കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങ, ഒരു ചെറിയൊരു നാരങ്ങ, ഉപ്പ്, ഇത്രയും ഇട്ട് നമുക്കൊന്ന് മസാല പുരട്ടി വെക്കണം. ഇപ്പോൾ നമുക്ക് കുറച്ചധികം സമയമുണ്ടെങ്കിൽ ഇത്തിരി നേരം കൂടുതൽ മാരിനേറ്റ് ചെയ്ത് വെച്ചാലും നന്നായിരിക്കും. ഞാനിവിടെ ഒരു 30 മിനിറ്റാണ് വെക്കുന്നത്. കൂടുതൽ നേരം വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ചിക്കൻ കിട്ടും. എന്നാലും 30 മിനിറ്റ് ആണെങ്കിലും ഓക്കെയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് വേണം. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് അധികം കനമില്ലാതെ സ്ലൈസ് ചെയ്തെടുക്കണം. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വലിയ ജീരകം വീട്ടിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ വീട്ടിൽ തന്നെയാണ് പൊടിക്കുന്നത്. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. നല്ല ഫ്രഷ് സ്മെല്ലാണ്. ഇനി നമുക്ക് പാചകം ചെയ്യാം. കുക്കിംഗ് ഓയിലായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് കറിവേപ്പിലയും, 2 തണ്ട് കറിവേപ്പിലയും ഒരല്പം ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. സവാള അങ്ങനെ വാടി വരട്ടെ. നമുക്കിതിനായിട്ട് കുറച്ച് മസാലപ്പൊടികൾ വേണം. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കാശ്മീരി ചില്ലി 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 2 table spoon, turmeric, black pepper, fennels. അതാണ് നമുക്ക് വേണ്ട മസാലപ്പൊടികൾ. അതെല്ലാം നമുക്കൊന്ന് എടുത്ത് വെച്ചിട്ട് വേണം ഇതെല്ലാം കുക്കിങ്ങിലേക്ക് തടക്കാൻ. ഒരുവിധം ഒന്ന് ചെറിയൊരു കളർ ചേഞ്ച് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ആ റോ ഫ്ലേവർ മാറിക്കഴിയുമ്പോൾ നല്ലൊരു വലിയ പഴുത്ത തക്കാളി നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതും ഒന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ എരിവ് വരുന്നത് പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയുമാണ്. കശ്മീരി ചില്ലിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകും കുരുമുളക് പൊടിയും ആഡ് ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കനിലേക്ക് ആ മസാലകൾ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇപ്പോൾ ഒരു അര ഗ്ലാസ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം വരുന്നത് കൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഒരു അര ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അതൊഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ചിക്കനിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളെപ്പോഴും ഉപ്പൊക്കെ നന്നായി പെർഫെക്റ്റായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കറിയാണെങ്കിലും എന്ത് ഫുഡാണെങ്കിലും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
ആ പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ചിക്കൻ്റെ വേവൊക്കെ നമുക്കറിയാലോ, നമ്മൾ ബ്രോയിലർ ചിക്കൻ ആണെങ്കിൽ അത്യാവശ്യം ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. നാടൻ ചിക്കൻ ആണെങ്കിൽ കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ കുക്കിങ്ങിൻ്റെയൊക്കെ ടൈമൊക്കെ എല്ലാവരും ഒന്ന് നോക്കി എടുക്കണം. നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തപ്പോഴത്തേക്കും ദാ നോക്കി നല്ല പെർഫെക്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് പാകമായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോളിപ്പോൾ ഇതേ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു, മമ്മി നല്ല സ്മെല്ല് വരുന്നുണ്ട്, എന്താ ഉണ്ടാക്കണേന്ന് ചോദിച്ചാണ് വന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി, അതിൻ്റെ സ്മെല്ല് തന്നെ നന്നായി ഇഷ്ടമായി. എന്താ നോക്കി ചിക്കൻ പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം മറന്നുപോയി പറയാൻ വേണ്ടി, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതേപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. ഞാനിപ്പോൾ ചേർത്ത് ഒരുക്കുന്നത് ഒരു 2-3 പിഞ്ച് പഞ്ചസാരയാണ്. ആ ഒരു ടേസ്റ്റും സ്പൈസസൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂനട്ടും കോക്കനട്ടും തേങ്ങ ചിരകിയതുണ്ടല്ലോ അതും കൂടി അരച്ച പേസ്റ്റാണ്. നിങ്ങൾക്ക് കാഷ്യൂനട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ മാത്രം നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പോലെ ചേർത്താൽ മതി. കഴിവതും തേങ്ങാപ്പാൽ ഉപയോഗിക്കാതെ അത് തേങ്ങ നന്നായിട്ട് അരച്ച ആ പേസ്റ്റ് ചേർക്കാൻ ശ്രമിക്കണം. അപ്പോൾ കറിക്ക് നല്ലൊരു കട്ടി ഉണ്ടാകും. കുറച്ച് മല്ലിയിലയും കൂടി ചോപ്പ് ചെയ്തും കൂടി ചേർക്കാം. നമ്മുടെ ഓൾമോസ്റ്റ് കറി സെറ്റായിട്ടുണ്ട്. ആ സ്ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കൊന്ന് കടുക് വറുത്തിടാം. നല്ല ചൂട് വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ആ ചൂടോടുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മലബാറി ചിക്കൻ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മളെപ്പോഴും നോർമൽ കറികളൊക്കെ വെക്കുന്നതിനേലും ഒന്ന് നമുക്ക് മാറ്റി ചെയ്ത് നോക്കുവാണെങ്കിൽ വീട്ടിലും എല്ലാവർക്കും ഇഷ്ടമാകും. ആ ഫ്ലേവർ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നല്ല പുട്ടിനെ കൂടിയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്, ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാണുമ്പോൾ തന്നെ അറിയാം ആ കറിയുടെ ഗ്രേവി എത്ര നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്തി വയ്ക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മലബാർ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് വീട്ടിലുള്ളവർക്കൊക്കെ വിളമ്പി കൊടുക്കണം. നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളൊക്കെ ആണെങ്കിൽ തന്നെ വീട്ടിലെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാകും. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റും മറ്റും വരുമ്പോഴത്തേക്കും എപ്പോഴും നോർമൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും തന്നെ നന്നായിട്ട് ഇഷ്ടമാകും. നല്ലൊരു പുട്ടിനെ കൂടി ചപ്പാത്തിനെ കൂടി അല്ല ഇപ്പോൾ പൊറോട്ടനെ കൂടിയൊക്കെ ആണെങ്കിലും ഒന്നും വേണ്ട, നമ്മുടെ നല്ല വെള്ള ചോറ് കൂടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.